Mammootty യെ നായകനാക്കി റാം സംവിധാനം ചെയ്യുന്ന peranbu എന്ന പുതിയ ചിത്രത്തിൽ നായികയായി എത്തുന്നത് ഭിന്നലിംഗത്തിൽപ്പെട്ട anjali ameer. മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന അഞ്ജലിയുടെ സ്വപ്നമായിരുന്നു ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കുക എന്നത്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് മോഡലിംഗ് നടത്തുകയായിരുന്നു അഞ്ജലി. നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യണം എന്നായിരുന്നു അഞ്ജലിയുടെ ആഗ്രഹം. എന്നാൽ അപമാനവും പരിഹാസവും സഹിക്കാൻ വയ്യാതെ പതിനെട്ടാം വയസ്സിൽ അഞ്ജലി നാടുവിട്ടു. ഞാൻ ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണ് ദിലീപിന്റെ chandupottu എന്ന ചിത്രം റിലീസാകുന്നത്. അതിനുശേഷം പരിഹാസം കൂടുതലായി. മാനസികമായി അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് അഞ്ജലി പറയുന്നു. ശസ്ത്രക്രിയ നടത്തി പൂർണ്ണമായും പെണ്ണായി മാറുക എന്നതായിരുന്നു ഏക മാർഗം, അല്ലെങ്കിൽ പിച്ചെടുക്കണം. അങ്ങനെയാണ് നാട് വിട്ടുപോയ അഞ്ജലി ലക്ഷങ്ങൾ കടമെടുത്ത് ശസ്ത്രക്രിയ നടത്തിയത്. പൂർണ്ണമായും സ്ത്രീയായ ശേഷവും അഞ്ജലിക്ക് പരിഹാസങ്ങൾ സഹിക്കേണ്ടി വന്നു. ശസ്ത്രക്രിയ നടത്തിയ ശേഷമാണ് അഞ്ജലി മോഡലിംഗ് രംഗത്തേക്ക് മാറിയത്. അവിടെ നേരിടേണ്ടി വന്നു അവഗണന. അഞ്ജലിയുടെ സൗന്ദര്യവും ലുക്കും കണ്ട് മോഡലിംഗിന് വിളിക്കുന്നവർ ഭിന്നലിംഗത്തിൽപ്പെട്ട ആളാണെന്നറിയുമ്പോൾ പറഞ്ഞുവിടും. പക്ഷെ അഞ്ജലി തളർന്നില്ല. മോഡലിംഗിലൂടെ ഇപ്പോൾ സിനിമയിലുമെത്തി. മോഡലിംഗിൽ പ്രവർത്തിച്ചിരുന്നപ്പോഴും അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. തുടർച്ചയായ അന്വേഷണങ്ങൾക്കും പരിശ്രമങ്ങൾക്കുമൊടുവിൽ ചില തമിഴ് ചിത്രങ്ങൾ അവസരം ലഭിച്ചു. തമിഴിനൊപ്പം മലയാളത്തിലും പ്രദർശനത്തിനെത്തുന്ന പേരൻപിൽ Mammootty യുടെ നായികയാവാനുള്ള അവസരം അതിന്റെ തുടർച്ചയായി വന്നതാണ് അഞ്ജലി പറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.